അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള പാഴ്മരത്തടികളിൽ രൂപങ്ങൾ കണ്ടെത്തി ശ്രദ്ധേയനാവുകയാണ് ഒരു റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥൻ Dr. Col.Tommy Varkey. കൈകൾ കൊണ്ട് യാതൊരു തരത്തിലുള്ള രൂപമാറ്റവും വരുത്താതെയാണ് പാഴ്മരത്തടികളിലെ രൂപങ്ങൾ കണ്ടെത്തുന്നതെന്നാണ് പ്രത്യേകത. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മുതൽ പന്ത്രണ്ടായിരം അടി വരെ ഉയരത്തിൽ കണ്ടുവരുന്ന പൈൻമരത്തടിയോട് സാദൃശ്യമുള്ള മരത്തിന്റെയും ആൻഡമാൻ ദ്വീപ സമൂഹങ്ങളിൽ കണ്ടുവരുന്ന പെഡോക് മരത്തിന്റെയും പ്രകൃതിദത്തമായി ദ്രവിച്ച ഭാഗങ്ങൾ ശേഖരിച്ചാണ് അവയിൽ രൂപങ്ങൾ കണ്ടെത്തുന്നത്. ഇരുപത്തിനാലാം വയസ്സിൽ സൈന്യത്തിൽ ചേർന്ന ഡോക്ടർ ടോമി വർഗീസ് ഇരുപത്തിയേഴാം വയസ്സിൽ ഒപ്പം ജോലി ചെയ്തിരുന്ന സൈനിക ഉദ്യോഗസ്ഥന്റെ ഡ്രിഫ്റ്റ് വുഡ് ശേഖരം കണ്ടാണ് അതിലേക്ക് തിരിഞ്ഞത്. കമ്മ്യൂണിറ്റി മെഡിസിൻ വിദഗ്ധനായ അദ്ദേഹം ആൻഡമാൻ നിക്കോബാർ, അസം, ഇൻഡോ ടിബറ്റൻ അതിർത്തി എന്നിവിടങ്ങളിലെല്ലാം സൈന്യത്തിലെ ആതുര സേവനത്തിനൊപ്പം ഡ്രിഫ്റ്റ് വുഡ് ശേഖരവും ഒപ്പം കൂട്ടി. മുപ്പത് വർഷത്തെ സൈനിക സേവനത്തിനിടയിലെ ഇരുപത്തിയേഴ് വർഷവും ഡ്രിഫ്റ്റ് വുഡ് ശേഖരവും ഇദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. ഒഴുകിയെത്തിയ മരത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഡ്രിഫ്റ്റ് വുഡായി കണക്കാക്കുന്നത്. പലരുടെയും സഹായത്തോടെയും നാളുകൾ നീണ്ട പരിശ്രമത്തിലൂടെയുമൊക്കെയാണ് ഇദ്ദേഹം ഇത്തരം മര അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. ചിലപ്പോഴൊക്കെ വേരുകളും ലഭിക്കും.
ഒരിക്കൽ ആസാമിൽ പോസ്റ്റഡായിരുന്നു. അപ്പോൾ ആ സമയത്താണ് വേറെ ഒരു സർവീസ് ഓഫീസർ ഇത് കളക്ട് ചെയ്യുന്നത് കണ്ട് അങ്ങനെ അതിൽ താല്പര്യം തോന്നി. അങ്ങനെയാണ് ഈ കളക്ഷൻ, ഡ്രിഫ്റ്റ് വുഡിൻ്റെ കളക്ഷൻ തുടങ്ങിയത്. പക്ഷേ ആസാമിൽ കളക്ട് ചെയ്ത് അത്ര നല്ല തരത്തിലുള്ള മരമായിരുന്നില്ല. അതിനുശേഷം എനിക്കൊരു പോസ്റ്റിംഗ് ആൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ കിട്ടി. അപ്പോൾ അവിടുന്ന് കടൽ തീരത്തുനിന്ന് ഈ ഡ്രിഫ്റ്റ് വുഡ് ശേഖരിക്കാൻ തുടങ്ങി. അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ രൂപം, ഇതെല്ലാം വളരെ ആസാമിലെ വുഡിനേക്കാളും വളരെ നല്ലതായിരുന്നു. ഇപ്പം എൻ്റെ കളക്ഷനിലെ എൺപത് തൊണ്ണൂറ് ശതമാനം ആൻഡമാൻ നിക്കോബാറിൽ നിന്ന് കളക്ട് ചെയ്ത ഡ്രിഫ്റ്റ് വുഡ്സാണ്. പിന്നെ കുറച്ച് കളക്ഷൻ ഇൻഡോ ടിബറ്റൻ ബോർഡറിൽ നിന്ന് ഉണ്ട്. അത് മിക്കവാറും വേരുകളാണ്. റൊഡോഡെൻഡ്രോൺ എന്ന മരത്തിൻ്റെ വേരുകളാണ് പ്രധാനമായിട്ടും.
സർപ്പം മുതൽ ക്രിസ്തു വരെ ഓരോ തവണയും പലരുടെ സഹായത്തോടെ ജോലിക്കിടെ തേടിപ്പിടിക്കുന്ന തടികളിലെല്ലാം പല രൂപങ്ങൾ ടോമി കണ്ടെത്തും. പല വശങ്ങളിൽ നിന്ന് നോക്കുമ്പോഴാണ് ചില രൂപങ്ങൾ കണ്ണിലുടക്കുക. അങ്ങനെയുള്ള തടികളാണ് ശേഖരിക്കുക. ഇത്തരത്തിലുള്ള അഞ്ഞൂറ്റി അൻപത് ഡ്രിഫ്റ്റ് വുഡ് ശില്പങ്ങൾ ഇദ്ദേഹത്തിന്റെ പക്കൽ ഇപ്പോഴുണ്ട്. ഇങ്ങനെ തേടിപ്പിടിക്കുന്ന തടിക്കഷ്ണങ്ങൾ സാൻഡ് പേപ്പറിട്ട് മിനുക്കുക മാത്രമാണ് ചെയ്യുക. പെയിന്റ് അടിക്കുകയോ പോളിഷ് ചെയ്യുകയോ ഒന്നുമില്ല. ബൈസൈക്കിൾ കിക്ക്, ഗുഹ, സർപ്പാരാധന, ക്രിസ്തു, അനുഗ്രഹം നൽകുന്ന പുരോഹിതൻ, സഹായം തേടിയുള്ള വിളി, ട്രാഫിക് പോലീസ്, മനുഷ്യന്റെ ആകാരവടിവ്, യമു, പക്ഷി, കുതിരകൾ, വിശ്വാസം, ഫ്ലവർ വേസ്, ക്രെയിൻ, താറാവ്, ഡ്രമ്മർ, ക്രിസ്തു, ഗുസ്തി അങ്ങനെ തുടങ്ങി അഞ്ഞൂറ്റി അൻപതിലേറെ രൂപങ്ങൾ ഇത്തരത്തിൽ ടോമി ശേഖരിച്ചു കഴിഞ്ഞു. ഈ രൂപങ്ങൾ എല്ലാം ഉൾപ്പെടുത്തി പ്രദർശനം നടത്തുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഹോബി. വിവിധ സംസ്ഥാനങ്ങളിലായി പതിനഞ്ച് പ്രദർശനങ്ങൾ ഇതിനോടകം സംഘടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞു. അത്തരത്തിൽ അദ്ദേഹം എറണാകുളത്ത് സംഘടിപ്പിച്ച പ്രദർശനം കാണാൻ വിവിധയിടങ്ങളിൽ നിന്ന് നിരവധി പേരാണ് എത്തിയത്. അറുപത്തിയഞ്ച് ഡ്രിഫ്റ്റ് വുഡ് രൂപങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്. മ്യൂസിയം വരും. രൂപങ്ങൾ അടങ്ങിയ ഇത്തരം മരത്തടികൾ കാത്തു സംരക്ഷിക്കുന്നതിന് സ്വന്തമായൊരു മ്യൂസിയം ഒരുക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ടോമി വർഗീസ് ഉള്ളത്. അൻപത് വർഷത്തിലേറെ പഴക്കമുള്ളത് എന്ന് മാത്രമേ പറയാനാകൂ എന്നും മരത്തിന്റെ പഴക്കം അളന്ന് തിട്ടപ്പെടുത്തുകയെന്നത് വലിയ വെല്ലുവിളിയാണെന്നും ടോമി പറയുന്നു.